Hello guys, welcome back to our channel Unnivava Vlogs. അപ്പൊ എല്ലാവർക്കും നമ്മുടെ അടുത്തൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താന്ന് വെച്ചാൽ,
തുടക്കി
അമ്മ ഇപ്പുറത്തെ സൈഡ് തന്നെ ഇരിക്കുന്നുണ്ട്.
ഇവിടെ ഒന്നും കൂടി തുടക്കി.
ആ ഓക്കെ, അപ്പൊ എനിക്ക് ചെറുതായിട്ട് ചുമയുണ്ട്. അപ്പൊ ഈ ഒരു സീസണായി എനിക്ക് ഇടയ്ക്ക് വരുന്നതാണത്. അപ്പോൾ ഇടയ്ക്കൊന്ന് ചുമയ്ക്കും, ജസ്റ്റ് അതൊന്ന് മன்னிച്ച് വിട്ടേക്കണം. ഓക്കെ, അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താന്ന് വെച്ചാൽ, ഇപ്പൊ ഞാൻ ഡ്രൈവിംഗ് എയർ
ഇല്ല, നിനക്ക് മന്നിപ്പില്ല.
ഇപ്പൊ ഞാൻ ഡ്രൈവിംഗ് കുറച്ചൊന്ന് സെറ്റായി വരുന്നുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ ഞാൻ എന്ന് വെച്ചാൽ കാർ എടുക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കാർ ഡ്രൈവിംഗ് കേട്ടോ. സ്കൂട്ടി ഞാനോ സ്കൂട്ടിയിൽ ഒബ്വിയസ്ലി ഞാൻ പ്രോയാണ്. എന്താ സ്കൂട്ടി ഓൾവേസ് സ്കൂട്ടി എടുക്കാറുണ്ട്. പക്ഷെ കാർ ഈയിടെയായിട്ടാണ് എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഇപ്പൊ ഷോർട്സിലായാലും അതെങ്ങനെ ഞാൻ ഡ്രൈവ് ചെയ്യണതൊക്കെ ചെറിയ ചെറിയ ഷോർട്സ് ഇടുമ്പോൾ അതിൽ കുറച്ച് കമന്റ്സ് ഞാൻ കണ്ടു, ഉണ്ണി ചേച്ചി എങ്ങനെയാണ് ഓടിക്കാൻ പഠിച്ചത്, അല്ലെങ്കിൽ ഇത്രയും ധൈര്യത്തോടെ എങ്ങനെയാണ് ഓടിക്കുന്നത്, അങ്ങനെയൊക്കെ കുറച്ച് കമന്റ്സ് കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഡ്രൈവിംഗ് ക്ലാസ്സിൽ പോയി പഠിച്ചതാണോ എങ്ങനെയാണെന്നൊക്കെ ഒരുപാട് പേർക്ക് ഒരുപാട് ഡൗട്ട് ഉണ്ട്.
ഡ്രൈവിംഗ് ക്ലാസ് പോയിട്ട് പഠിച്ചതാണോ?
അപ്പൊ അതൊന്ന് ക്ലിയർ ചെയ്ത് തരാന്ന് വിചാരിച്ചു. എൻ്റെ ഒരു എന്ന് വെച്ചാൽ കാർ ഡ്രൈവ് ചെയ്യണ ജേർണി എന്താന്ന് പറയാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ സ്കൂട്ടി എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ഫിഫ്ത്ത് സിക്സ്ത് മുതലൊക്കെ ഞാൻ ഓടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഓൾറെഡി എനിക്ക് സൈക്കിൾ ബാലൻസ് ഉള്ളതുകൊണ്ട് സ്കൂട്ടി എനിക്ക് ഭയങ്കര സിമ്പിളായിരുന്നു, പെട്ടെന്ന് ഞാൻ ക്യാച്ച് ചെയ്തെടുത്തു. അപ്പോൾ കിച്ചുമൊക്കെ നാട്ടിലുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് ആ ഉണ്ണിച്ചൊക്കെ അപ്പോൾ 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 ഓൾറെഡി ഞാൻ സ്കൂട്ടി എനിക്ക് കറക്റ്റായിട്ട് എനിക്ക് ഒരു എന്താ സിക്സ് സിക്സ്ത് മുതൽ ഞാൻ സിക്സ്ത്തിൽ പഠിക്കുമ്പോൾ മുതൽ എനിക്ക് ഓടിക്കാൻ അറിയായിരുന്നു.
ഒന്നിച്ചൊക്കെ
അതുകൊണ്ട് സ്കൂട്ടിക്ക് എനിക്ക് അധികം കുറേ എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ കുറേ ടൈം എടുക്കേണ്ടി വന്നിട്ടില്ല. കാർ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ നമ്മുടെ കാറ് അങ്ങനെ നമ്മുടെ സുട്ടപ്പന മേടിച്ചു കേട്ടോ. കാറ് അതുവരെ ഒരു ടച്ച് ഉണ്ടായിരുന്നില്ല. സ്കൂട്ടി ഓടിക്കാൻ അറിയായിരുന്നു, അത്രേ ഇതാക്കിയുള്ളൂ. അതിന്റെ ഇടയ്ക്ക് ചെറുതായിട്ട് ബൈക്ക് ഓടിക്കാനൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. ബൈക്കും ചെറുതായിട്ട് ഇപ്പൊ ടച്ച് വിട്ടുപോയി, എന്നാലും ബൈക്കും ചെറുതായിട്ട് ഞാൻ ഓടിക്കും കേട്ടോ. ഞാൻ അതിൽ വാവയിലും ഓടിക്കും. അങ്ങനെ നമ്മൾ സ്കൂട്ടി പഠിച്ചു, സ്കൂട്ടി പഠിച്ചു, ബൈക്ക് ഓടിച്ചു. നെക്സ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് കാർ ഓടിക്കലായിരുന്നു. എൻ്റെ പപ്പ എപ്പോഴും പപ്പ എപ്പോഴും പറയും, എൻ്റെ കുട്ടികൾ എപ്പോഴും ഞാൻ ഓടിക്കണം, എല്ലാ വണ്ടികളും ഓടിക്കണം, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുമായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ സ്കൂട്ടി കംപ്ലീറ്റ് ചെയ്തു, ബൈക്ക് കംപ്ലീറ്റ് ചെയ്തു. നെക്സ്റ്റ് എൻ്റെ ഒരു ഇത് എന്ന് പറയുന്നത് കാറാണ്. അപ്പോൾ കാറ് നമ്മളുടെ സുട്ടപ്പര മേടിച്ചതിന് ശേഷം, എന്ന് വെച്ചാൽ നമ്മുടെ വണ്ടി ബ്രസേന ബ്രസേന മേടിച്ചതിന് ശേഷമാണ് ഞാൻ കാർ ഓടിക്കാൻ പഠിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഞാൻ എന്നെ ആരെ കാർ പഠിപ്പിച്ചേന്ന് ചോദിച്ചാൽ കറക്റ്റ് ആയിട്ടൊരു ഉത്തരം എനിക്കില്ല. കാരണം എന്താന്ന് വെച്ചാൽ എന്നെ ഒരുപാട് പേര് പഠിപ്പിച്ചിട്ടുണ്ട്. ഏട്ടന്മാരായിക്കോട്ടെ, മാമയായിക്കോട്ടെ, നമ്മുടെ എല്ലാ അങ്ങനെ ഞാൻ ഡ്രൈവിംഗ് ക്ലാസ്സിൽ പോയി പഠിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പേര് കൂടി പഠിപ്പിച്ചിട്ടാണ് ഞാൻ കാറ് എന്നുള്ളൊരു സംഭവം ഓടിക്കാൻ തുടങ്ങിയത്. ഫസ്റ്റ് എനിക്ക് എല്ലാ കാര്യങ്ങളൊക്കെ എനിക്ക് കറക്റ്റായിട്ട് എല്ലാവരുടെയും ഓർമ്മയില്ല, ഞാൻ പറഞ്ഞല്ലോ എല്ലാവരുടെയും വെച്ചിട്ടാണ് ഞാൻ പഠിച്ചത്. ഫസ്റ്റ് എനിക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. പിന്നെ ഞാൻ മമ്മി കുറേ വീഡിയോസ് എനിക്ക് അയച്ചിട്ട് ഇങ്ങനെയൊക്കെയാണ് ഉണ്ണി കാർ ഓടിക്കുക എന്നുള്ള ഒരു രീതിയിൽ ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് കറക്റ്റായിട്ട് എനിക്ക് കുറച്ച് വീഡിയോസ് മമ്മി അയച്ചു തന്നു. അങ്ങനെ മമ്മി നല്ല രീതിയിൽ മോട്ടിവേറ്റ് ചെയ്തു. അങ്ങനെ എൻ്റെ മനസ്സിൽ എന്താണെന്നറിയോ, എ ബി സി ഡി എപ്പോഴും എനിക്കത് ഈ ആക്സിലേറ്റർ, ക്ലച്ച്, ബ്രേക്ക് എനിക്ക് മാറിപ്പോവും. അപ്പൊ ഈ എ ബി സി ഡി എന്നാണ് ഞാൻ എപ്പോഴും ഓർത്ത് വെക്കുക. കാരണം നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോഴും അത് ചിലപ്പോൾ നമ്മൾ ബ്രേക്കിന് തന്നെ പിടിച്ച് കാല്, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ എനിക്ക് സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഞാൻ എ ബി സി ഡി എന്ന് ഓർത്ത് വെക്കും. ആക്സിലേറ്റർ, ബ്രേക്ക്, ക്ലച്ച് എന്ന് വെച്ചാൽ എ ബി സി ഡി അങ്ങനത്തെ ഒരു ഫോർമാറ്റ് ഫോർമാറ്റിലാണ് കാറിന്റെ ആ ഒരു സംഭവം ഇരിക്കുന്നത്. അപ്പൊ അതെപ്പോഴും ഓർത്ത് വയ്ക്കുമ്പോ sorry A B C D ഇല്ല, sorry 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 A B C എന്ന് വെച്ചാൽ ആ ഒരു ഫോർമാറ്റിലാണ് കാറിന്റെ ആ ഒരു സെറ്റപ്പ് ഇരിക്കുന്നത്.
എ ബി സി ഡി എന്നില്ലല്ലേ? A B C
അതായിരിക്കും എപ്പോഴും എനിക്ക് അത് അതാണ് എൻ്റെ മനസ്സിൽ എപ്പോഴും. കാരണം നമ്മൾ ഓടിക്കുമ്പോൾ നമ്മളെല്ലാം സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യണം, എല്ലാം കൂടിയിട്ട് നമുക്ക് കൺഫ്യൂഷൻ ആവും. അപ്പോൾ ഏത് ആക്സിലേറ്റർ ക്ലച്ച് ഏത് അങ്ങനെയൊക്കെ നമുക്ക് മാറിപ്പോവും. അപ്പൊ ഈ ഒരു ഇത് പെട്ടെന്ന് മനസ്സിലേക്ക് കൂടുന്ന നമുക്ക് കറക്റ്റായിട്ട് ആ ഇങ്ങനെയാണ്. ഈവൻ ഇപ്പൊ കൂടി എനിക്ക് ആ ഒരു കൺഫ്യൂഷൻ ഇടയ്ക്ക് വരാറുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഈ ഒരു കാര്യം ഓർത്തിട്ടാണ് ഞാൻ ആ ഒരു എൻ്റെ ഡൗട്ട് ക്ലിയർ ചെയ്തത്. പിന്നെ ആദ്യം ഞാനിങ്ങനെ മെല്ലെ മെല്ലെ ആദ്യം സ്റ്റിയറിംഗ് എനിക്ക് ആദ്യം സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യാൻ പഠിച്ചു ഞാൻ. എന്ന് വെച്ചാൽ വണ്ടികൾ വരുമ്പോൾ കറക്റ്റായിട്ട് ഇങ്ങനെ കൊണ്ടുപോകാനോ അതൊക്കെ ആദ്യം ആദ്യം ഞാൻ സ്റ്റിയറിംഗ് കറക്റ്റാക്കി. പക്ഷേ നമ്മൾ നമുക്ക് വേണമെങ്കിൽ മമ്മി വാവക്കുട്ടി വന്നോ ഒരു മിനിറ്റ്. ഓക്കെ ഗൈസ്, അപ്പോൾ വാവക്കുട്ടി വന്നതാണ്. അപ്പോൾ കാർ ഓടിക്കാന്ന് പറഞ്ഞാൽ കറക്റ്റ് നമുക്ക് അതിൻ്റെ ഒരു ലെവൽ അറിയണം. കാരണം സ്കൂട്ടി ഓടിക്കണ പോലെയല്ല കാർ ഓടിക്കുമ്പോൾ. കാർ നമ്മൾ അതിൻ്റെ ഉള്ളിലിരുന്നിട്ട് നമ്മൾ മുട്ടോ ഇല്ലേന്നൊക്കെ അതൊക്കെ ഭയങ്കര കൺഫ്യൂഷൻ ആയിരിക്കും, നമ്മളപ്പം നെർവസ് ആവും. അതൊന്നും ആവരുത്. ഞാനും ആയിരുന്നു, എനിക്ക് പറ കുറേ ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആദ്യം കുറെ നേരം പറയുന്നു ഇവരെന്നെ ഡൈവേർട്ട് ചെയ്യാണ് ഗൈസ് വീഡിയോ എടുക്കണേന്ന്. അപ്പോൾ ഞാൻ ആദ്യം സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യാൻ പഠിച്ചു. സ്റ്റിയറിംഗ് ഒന്ന് ഓക്കെ വരുവാണ്. ഇത്തേലും മമ്മിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഗിയറുള്ള വണ്ടി തന്നെ ഓട്ടി പഠിക്കണം എന്ന് മമ്മിക്ക് ഉണ്ടായിരുന്നു. നമുക്ക് വേണമെങ്കിൽ മാനുവൽ എടുക്കായിരുന്നു. മാനുവൽ അല്ല, ആ ഇത് മാനുവൽ.
ഇതാണ് മാനുവൽ. ഓട്ടോമാറ്റിക്
ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക് എടുക്കുവാണെങ്കിൽ നമുക്കത് ഗിയർ മാറ്റേണ്ട ഒരു പ്രശ്നം വരുന്നില്ല. നമുക്ക് ആക്സിലേറ്റർ ബ്രേക്ക് മാത്രം, ആക്സിലേറ്റർ ബ്രേക്ക് അതേപോലെ സ്റ്റിയറിംഗ് മാത്രം ബാലൻസ് ചെയ്താൽ മതി. പക്ഷെ നമ്മൾ എടുത്തിരിക്കുന്നത് മാനുവൽ ആണ്. അതാവുമ്പോൾ നമ്മൾ സ്പീഡ് ഇൻക്രീസ് ചെയ്യും ഡിക്രീസ് ചെയ്യണതിനനുസരിച്ച് നമുക്ക് ഗിയർ മാറ്റണം. അപ്പോൾ മമ്മിക്ക് പക്ഷെ നിർബന്ധം ഉണ്ടായിരുന്നു ഇങ്ങനെ ഗിയറുള്ള വണ്ടി തന്നെ എന്ന് വെച്ചാൽ മാനുവൽ തന്നെ ഓട്ടി പഠിക്കണം എന്നാണ്. കാരണം ഇത് ഓട്ടി പഠിച്ച് നമുക്ക് ഓട്ടോമാറ്റിക്കും സിമ്പിളായിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ഓക്കെ ശരി, എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ ഞാൻ പഠിക്കുവാണെങ്കിൽ ആ ഓടിക്കാം.
അല്ല, ഇത് ഓടിച്ച എല്ലാ വണ്ടിയും ഓടിക്കാം.
അപ്പൊ എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു ഞാൻ മാനുവൽ തന്നെ ഓടിക്കണം എന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഡ്രൈവിംഗ് ക്ലാസ്സിന് പോകുന്നതിന് മുന്നേ ഞാൻ കുറച്ച് എന്ന് വെച്ചാൽ എനിക്ക് എന്താണ് ഇതിൻ്റെ ഒരു നീക്ക്, കാരണം കാർ ഓടിക്കാത്ത ആള് പെട്ടെന്ന് ഡ്രൈവിംഗ് ക്ലാസ്സിന് പോയ പെട്ടെന്ന് എനിക്ക് അവിടെ നിന്ന് പോയ ചിലപ്പോൾ കുറേ പേരില്ല, അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് പഠിക്കാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ആദ്യം ഇതിൻ്റെ ഒരു മെത്തേഡൊക്കെ മനസ്സിലാക്കി. ആക്സിലേറ്റർ എങ്ങനെയാണ് ചെയ്യുക, ജസ്റ്റ് ബാലൻസ് ചെയ്യുക, അങ്ങനെ എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നു. ഞാൻ ഡ്രൈവിംഗ് ക്ലാസ്സിന് പോകുമ്പോൾ ഞാൻ ചെറുതായിട്ട് ഓടിക്കണുണ്ടായിരുന്നു. എന്നാലും എനിക്ക് ഇപ്പുറത്ത് ഒരാളിരുന്നാൽ മാത്രമേ ഓടിക്കാൻ പറ്റുമായിരുന്നുള്ളൂ. അങ്ങനെ ഞാൻ അത് കഴിഞ്ഞ ഒരു ചെറിയ ഐഡിയ ആയിട്ട് ഞാൻ എന്ത് ചെയ്തു, ഡ്രൈവിംഗ് ക്ലാസ്സിന് പോയി ജോയിൻ ചെയ്തു. നമ്മളുടെ മമ്മിക്ക് അറിയണ ഒരേട്ടനാണ്, വീടെക് ഡ്രൈവിംഗ് സ്കൂളിലാണ് ഞാൻ പോയി ജോയിൻ ചെയ്തത്. അങ്ങനെ പോയി ജോയിൻ ചെയ്തു. എനിക്ക് എത്രയോ എന്തോ ദൈവം സഹായിച്ച് മമ്മടി വാക്കുട്ടടി എല്ലാവരുടെയും പ്രാർത്ഥന കാരണം എനിക്ക് അധി അധികം ഒരുപാട് ക്ലാസ്സസ് ഒന്നും അറ്റൻഡ് ചെയ്യേണ്ടി വന്നില്ല. ഞാൻ എങ്ങനെയാ വെച്ചാൽ സ്കൂട്ടിയുടെ വിത്ത് ഗിയറും പിന്നെ കാറിന്റെ ലൈസൻസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. എനിക്ക് സ്കൂട്ടി ഓൾറെഡി ബാലൻസ് ഉള്ളത് കാരണം തന്നെ എനിക്ക് ഒരുപാട് സ്കൂട്ടിയിൽ സമയം കളയണ്ടെന്ന് വെച്ചാൽ എട്ടിട്ട് പഠിക്കേണ്ട ആവശ്യം വന്നില്ല. ഞാൻ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തത് എച്ചും പിന്നെ റോഡും ആയിരുന്നു കേട്ടോ. പിന്നെ എച്ച് ഞാൻ ഡ്രൈവിംഗ് ക്ലാസ്സിന് പോയപ്പോൾ ഫസ്റ്റ് ദിവസമൊക്കെ എനിക്ക് ഒന്നും, കാരണം നമ്മൾ ഈ നമ്മൾ ഞാൻ ഓടിച്ച് പഠിച്ച വണ്ടിയല്ല അവിടെ, കാരണം അവിടെ കുറച്ചും കൂടി ഒന്ന് റഫാണ്. ഹാൻഡിൽ തിരിക്കുകയാണെങ്കിൽ നമ്മൾ അങ്ങനെ പിടിച്ച് തിരിക്കണം, അങ്ങനെ ഭയങ്കര പാടായിരുന്നു. അപ്പോൾ എനിക്ക് ഫസ്റ്റ് ദിവസം ഫസ്റ്റ് രണ്ട് ദിവസമൊക്കെ എനിക്ക് ആ ഒരു വണ്ടിയിൽ ആ വണ്ടിയായിട്ട് പൊരുത്തപ്പെടാൻ എനിക്ക് കുറച്ച് ടൈമായി. പിന്നെ ഞാൻ എനിക്ക് രണ്ട് ദിവസം മാത്രം പ്രശ്നം വന്നു കേട്ടോ. ഫസ്റ്റ് ദിവസമൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ പോയി എനിക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് എച്ച് എങ്ങനെ ഇടാന്ന് എച്ച് എങ്ങനെ ഇടാന്നുള്ളൊരു ഐഡിയ കിട്ടി. അതിനുശേഷം ഞാൻ എന്ത് ചെയ്തു, സൂപ്പറായിട്ട് എച്ച് ഇടുമായിരുന്നു. എനിക്ക് അതിലൊരു കോൺഫിഡൻസ് ആയി. കാരണം എന്താന്ന് വെച്ചാൽ അതിൽ ഫസ്റ്റ് ഗിയറിൽ തന്നെ പോയാൽ മതിയല്ലോ, സെക്കൻഡ് സെക്കൻഡ് തേർഡിക്കൊന്നും ഇടേണ്ട ആവശ്യമില്ല. അങ്ങനെ ഞാൻ എച്ച് സൂപ്പറായിട്ട് ഇടാൻ പഠിച്ചു ആ വണ്ടിയിൽ. അപ്പോൾ പിന്നെ അടുത്ത എൻ്റെ പ്രശ്നം എന്തായിരുന്നു വെച്ചാൽ റോഡ് പോകണം. കാരണം ഈ എന്താ ലൈസൻസ് കിട്ടാൻ വേണ്ടി ടെസ്റ്റിനും നമുക്ക് എച്ച് ഇടണം, റോഡും പോകണം. അങ്ങനെ അടുത്ത എൻ്റെ ഒരു ടാസ്ക് എന്ന് പറയുന്നത് റോഡ് പോലായിരുന്നു. ഈ റോഡ് പോകുമ്പോഴും അതേ നമുക്ക് ഈ ഡ്രൈവിംഗ് സ്കൂളിലൊക്കെ പോയാലും അതേ കുറച്ചൊക്കെയാണ് നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് വേറെ അവിടെ നിന്ന് ഇങ്ങോട്ട് വേറെ ഒരാൾ, അങ്ങനെ കുറച്ച് ടൈമേ കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ മുന്നേ തന്നെ ഇതിൻ്റെ ഒരു നീക്ക് മനസ്സിലാക്കി അതിൻ്റെ ഉള്ളിലേക്ക് പോയത്. കാരണം ഒന്നും അറിയാത്ത ആൾ അതിൻ്റെ ഉള്ളിലേക്ക് പോയാൽ പെട്ടെന്ന് പഠിച്ചെടുക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാവും ചെയ്യും, ഒരുപാട് ക്ലാസ്സസ് നമുക്ക് എടുക്കേണ്ടി വരും. അപ്പം ഓൾറെഡി എനിക്ക് ചെറുതായിട്ട് കാർ ഓടിക്കാൻ അറിയായിരുന്നുകൊണ്ട് എനിക്ക് അതിലും വലിയ പ്രശ്നം വന്നില്ല. പിന്നെ മമ്മിക്ക് അറിയണ ഏട്ടനും കൂടി ആയതുകൊണ്ട് എനിക്ക് കുറച്ച് കൂടുതൽ എന്ന് വെച്ചാൽ അവിടെ നിന്ന് ഇങ്ങോട്ടും അവിടെ നിന്ന് ഇങ്ങോട്ടും ഒക്കെ എനിക്ക് കുറച്ചും കൂടി ടൈമായിട്ട് കൂട്ടി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ അങ്ങനെ റോഡും എനിക്ക് ഈസി ആയിരുന്നു. എന്ന് വെച്ചാൽ ചെറുതായിട്ട് അപ്പുറത്തുണ്ടാക്കി ഇങ്ങനെ ആ വണ്ടി വണ്ടി നീക്ക് അങ്ങനെയൊക്കെ പറയുമെങ്കിലും കറക്റ്റായിട്ട് ഞാൻ തന്നെ ഓടിച്ചു. ആ ഏട്ടനും എന്നെ പഠിപ്പിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. അങ്ങനെ ഞാൻ റോഡും പഠിച്ചു. ലൈസൻസിന്റെ ദിവസം അങ്ങനെ എനിക്കെല്ലാം ഫസ്റ്റ് ടെക്സ് ഫസ്റ്റ് ടെസ്റ്റിൽ തന്നെ റീ ടെസ്റ്റ് കാര്യങ്ങളൊന്നും വന്നില്ല. എല്ലാം റോഡായാലും അതേ കറക്റ്റായിട്ട് ചെയ്തു, എച്ച് കറക്റ്റായിട്ട് ചെയ്തു, എട്ട് കറക്റ്റായിട്ട് ചെയ്തു. അങ്ങനെ എനിക്ക് ലൈസൻസിന് വല്ല പ്രശ്നമൊന്നും ഇല്ലാതെ തന്നെ ഫസ്റ്റ് ഫസ്റ്റ് ചാൻസിൽ തന്നെ എനിക്ക് കിട്ടി. റീ റീ ടെസ്റ്റ് കാര്യങ്ങളൊന്നും വന്നില്ല. അപ്പോഴും എനിക്ക് സ്കൂട്ടി ഓടിക്കാൻ അറിയായിരുന്നു. കാറ് ഇപ്പുറത്ത് ഒരാൾ ഇരിക്കാണ്ട് എനിക്ക് ഓടിക്കാൻ ഒറ്റയ്ക്ക് ഓടിച്ചു പോകാനുള്ള ഒരു ധൈര്യം അപ്പോഴും വന്നിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ പിന്നെ അതെ കുറെ ഇപ്പോ ഞാൻ എയ്റ്റീൻ ആയപ്പോ തന്നെ ഞാൻ ലൈസൻസ് എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു half an half an year അല്ലെങ്കിൽ ഒരു ഒരു വർഷം അല്ലെങ്കിൽ അര വർഷം എന്നൊക്കെ പറയാ, ഞാൻ കാറ് ലൈസൻസ് എടുത്തതിന് ശേഷം ഞാൻ കാറേ തൊട്ടിട്ടുണ്ടായിരുന്നില്ല. ആരേലും ഇപ്പൊ മാമ മാമ വരികയാണെങ്കിലോ ഏട്ടന്മാര് വരികയാണെങ്കിലോ ഒക്കെ ആയിരുന്നു നമ്മൾ കാർ എടുക്കുക. അപ്പോഴാണ് നമ്മൾ നമ്മുടെ വണ്ടി നമ്മുടെ സുട്ടപ്പൻ എടുക്കലേ അപ്പോഴായിരുന്നു.
ആ പിന്നെ ഡ്രൈവറിനെ വിളിച്ച് പോകുമ്പോഴേക്കാണ് നമ്മളുടെ സുട്ടപ്പനൊന്നും ഇവിടുന്ന് എടുക്കുക. ഞാനായിട്ട് കാർ എടുത്തിട്ടില്ല. പിന്നെ എന്തെങ്കിലും ആവശ്യത്തിന് നമ്മൾ പോകുമ്പോൾ തിരിച്ചു വരുമ്പോൾ ഞാൻ ഓടിക്കാന്നല്ലാണ്ട് ഞാനായിട്ട് കാർ എടുത്തിട്ടില്ല. അതുമല്ല, എനിക്ക് ഇതിനു മുന്നേ വരെ എനിക്ക് ഇപ്പുറത്ത് ഒരാളെ എന്നെ ഗൈഡ് ചെയ്യാനുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് കാർ ഓടിക്കാനുള്ളൊരു ധൈര്യം. അപ്പോഴും ഞാൻ നന്നായി ഓടിക്കും, പക്ഷെ എന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഇപ്പുറത്ത് ഒരാൾ വേണം, എന്നെ ഒരു ഗൈഡ് ചെയ്യാൻ ഒരാൾ വേണം എന്നുള്ളൊരു രീതിയായിരുന്നു എനിക്ക്. ഇപ്പൊ ഇതുവരെയും എന്നുവെച്ചാൽ ഈ കഴിഞ്ഞ അല്ലെങ്കിൽ കഴിഞ്ഞ ഒരു മാസം വരെ എനിക്ക് അങ്ങനെയായിരുന്നു. പിന്നെ മമ്മി ഇപ്പൊ എനിക്ക് ലൈസൻസ് കിട്ടിയിട്ടും എനിക്ക് വണ്ടി ഓടിക്കാൻ അറിഞ്ഞിട്ട് പോലും നമ്മൾ ഡ്രൈവറിനെയൊക്കെ വിളിച്ചിട്ടായിരുന്നു പോകണ്ടായിരുന്നു നമുക്ക് ആവശ്യമുള്ള സ്ഥലങ്ങളിൽ പോകണമെങ്കിൽ. അപ്പോൾ ലാസ്റ്റ് ദിവസം നമ്മൾ അമ്മമ്മയുടെ വീട്ടിലേക്ക് പോയല്ലോ. അപ്പൊ അമ്മമ്മയുടെ വീട്ടിലേക്ക് പോയപ്പോ എന്നുവെച്ചാൽ നമുക്ക് ഡ്രൈവറിനെ കിട്ടാനില്ല, പിന്നെ ആരും ഇല്ല നാട്ടിലൊന്നും ആരും ഇല്ല. അപ്പൊ നമുക്ക് പോവും വേണം, ഡ്രൈവറിനെ കിട്ടാനും ഇല്ല. മാമ ഉണ്ട്, മാമ വേണമെങ്കിൽ വരും, പക്ഷെ നമ്മൾ മാമേനൊന്നും വിളിച്ചില്ല അല്ലേ.
മാമ വരാ നമ്മളെ നിർത്താന്ന് പറഞ്ഞു.
ആ മാമ അന്ന് വരാന്ന് പറഞ്ഞു, പക്ഷെ മാമേനെ മാമേനെ നമ്മൾ വിളിച്ചില്ല. മമ്മി എന്നോട് ജിമ്മിന് ജിമ്മിന് പോയി വന്നിട്ട് പറഞ്ഞു, ഉണ്ണി കാർ എടുക്കുമോ ചോദിച്ചു. കാരണം അതിന്റെ മുന്നേക്കെ ഞാൻ ചെറുതായിട്ട് ഓടിച്ച് മമ്മിക്കൊരു വിശ്വാസം വന്നിട്ടുണ്ട്, ആ അവളിപ്പോ നന്നായി ഓടിക്കുന്നുണ്ടെന്നുള്ളൊരു വിശ്വാസം മമ്മിക്ക് വന്നിട്ടുണ്ട്. മമ്മി എപ്പോഴും എന്നോട് ഇതിന് മുന്നേ പറയായിരുന്നു, നീ ഇവിടെ ഒന്ന് പോയി തിരിച്ചിട്ട് വാ, ഞാൻ കാർ എടുക്കട്ടെ എന്ന് ഇങ്ങനെ ചോദിക്കുമ്പോ എനിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്കൊരു കോൺഫിഡൻസ് ഇല്ല കേട്ടോ. എന്നാലും ഞാൻ മമ്മിയോട് ചോദിക്കും, മമ്മി എന്ന് ഞാൻ കാർ എടുക്കട്ടെ ചോദിച്ചപ്പോ എന്റെ കുട്ടി നീ ആദ്യം ഇവിടെ ഒന്ന് പോയി തിരിച്ചിട്ട് വാ, തിരിച്ചിട്ട് വന്ന് എനിക്ക് നിന്നിലൊരു വിശ്വാസം വരട്ടെ, എന്നാ നീ എടുത്തോന്ന് പറയലുണ്ട്. അപ്പൊ ഇതിനു മുന്നേക്കെ മാമ വരുമ്പോഴും ഏട്ടന്മാരൊക്കെ വരുമ്പോ ഞാൻ ഓടിച്ച് ഓടിച്ച് നോക്കിയിട്ട് മമ്മിക്ക് മനസ്സിലായി, ആ അവള് എടുക്കാൻ തുടങ്ങിയിരിക്കണോ എന്ന് മനസ്സിലായി. എനിക്കും അതെ. അപ്പൊ മമ്മി എന്നോട് ജിമ്മ് കഴിഞ്ഞ് വരുമ്പോ ചോദിച്ചു, ഉണ്ണിമ്മ കാർ എടുക്കുവോ ചോദിച്ചു എന്നോട്. അപ്പൊ ഞാൻ പറഞ്ഞു ആ എടുക്കാം. എന്റെ ഉള്ളിന്റെ ഉള്ളിൽ സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയുണ്ട് കേട്ടോ. കാരണം എങ്ങനെയായിരിക്കും എങ്ങനെയായിരിക്കും ഓടിക്കാൻ പറ്റുമോ ഇല്ലേ, എന്തായിരിക്കും, അപ്പുറത്ത് ഗൈഡ് ചെയ്യാൻ ആരുമില്ല, ഞാൻ തന്നെ ഞാൻ തന്നെ എല്ലാം നോക്കിയിട്ട് പോണം എന്നുള്ളൊരു പേടിയായിരുന്നു എനിക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ പേടിയുണ്ടെങ്കിൽ ഞാൻ മമ്മിയോട് പറഞ്ഞു, ആ മമ്മി ഞാൻ എടുക്കാം, സെറ്റ്, നമുക്ക് പോവാം. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ സത്യം പറഞ്ഞ പേടിയുണ്ട് കേട്ടോ. ലഗേജ് ഒക്കെ അവർ പാക്ക് ചെയ്ത്, പക്ഷെ മമ്മി എനിക്ക് ലാസ്റ്റ് വരെ മമ്മി എന്നെ കളിപ്പിക്കാന്നാ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ആരെങ്കിലും വരും തന്നെയായിരുന്നു എൻ്റെ മനസ്സിൽ. പക്ഷെ എന്താ മമ്മി ലാസ്റ്റ് വരെ അത് ഒന്നും പറയുന്നില്ല. മമ്മി പറഞ്ഞു എന്നാ കയറി വണ്ടി എടുക്കുക പറഞ്ഞു. എനിക്ക് ഓടിക്കാൻ അറിയാം, ഓടിക്കാൻ അറിയാത്ത പ്രശ്നമല്ല. അങ്ങനെ പറഞ്ഞു ഞാൻ മെല്ലെ വണ്ടിയൊക്കെ എടുത്ത് കറക്റ്റ് ആയിട്ട് അങ്ങനെ മണിയമ്പാറ എത്തി. ഒരു പ്രശ്നമൊന്നുമില്ലാതെ. ചെറുതായിട്ട് ഇടയ്ക്കൊന്ന് മമ്മീനെയും മാമീനെയും പേടിപ്പിച്ചു എന്നല്ലാതെ വേറെ എന്ന് വെച്ചാൽ ചെറുതായിട്ട് നമുക്കുള്ളൊരു പ്രശ്നം ഉണ്ടാവില്ല, അങ്ങനത്തെ പ്രശ്നമല്ലാതെ വേറെ ഒരു പ്രശ്നമില്ല. നമ്മൾ സേഫായിട്ട് തന്നെ മണിയമ്പാറ എത്തി. പിന്നെ ഒരുപാട് മാമയിലും അമ്മച്ചൻ്റെ ഒരു ആഗ്രഹമായിരുന്നു കാറൊക്കെ എടുത്തിട്ട് ഞാൻ ഞാൻ ഒറ്റയ്ക്ക് ഡ്രൈവറെ കൂട്ടാതെ ഞാൻ ഒറ്റയ്ക്ക് അമ്മച്ചനെ അമ്മമ്മേനും കാണാൻ പോകണം എന്നൊക്കെ അവരുടെ ഒരു ആഗ്രഹമായിരുന്നു. മാമയായാലും അതെ ആൻറ്റി ആയാലും അതെ എല്ലാവരും എന്നെ പറഞ്ഞു വെൽ ഡൺ my girl, അടിപൊളിയായി ഉണ്ണി, അങ്ങനെയൊക്കെ പറഞ്ഞ് എല്ലാവരും എന്നെ പുകഴ്ത്തി പറഞ്ഞു ഗൈസ്. അപ്പോ അപ്പൊ എനിക്കൊരു കോൺഫിഡൻസ് ആയി, ആ ഞാൻ തനിയെ എടുക്കാൻ എനിക്ക് ആയി എന്നുള്ളൊരു കോൺഫിഡൻസ്. പിന്നെ നമ്മൾ അവിടെ ചെന്നിട്ട് പിറ്റേ ദിവസം അതെ, അതിനും കാരണം മമ്മി കേട്ടോ.
അത് എൻ്റെ ഒറ്റ വാക്കുമ്മലാണ്.
കാരണം മമ്മി ആ ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ മമ്മി ആ എടുത്തോന്ന് പറഞ്ഞപ്പോ തന്നെ എനിക്കൊരു കോൺഫിഡൻസ് ആയി. കാരണം മമ്മി വിശ്വസിച്ച് എന്നോട് എടുത്തോന്ന് പറയണമെങ്കിൽ ആ അത്യാവശ്യം ഞാൻ ഡ്രൈവ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു വിശ്വാസം എനിക്ക് വന്നു. നമ്മൾ നെർവസ് ആവരുത്.
ഫസ്റ്റൊക്കെ ഫസ്റ്റൊക്കെ ഇവിടെ പാണ്ടിപ്പടയില് മറ്റേ അല്ല
കാരണം മമ്മി ബാക്കിൽ ഇങ്ങനെ പേടിച്ചിരിക്കുക. കാരണം എപ്പോഴും എന്റെ ഇതിന് മുന്നേ എപ്പോഴും എന്റെ കാറിന്റെ ബാക്കിലിരുന്ന മമ്മിക്ക് അപ്പൊ അന്നത്തെ ദിവസം തലവേദന വരും.
പട്ടിണി.
കാരണം എന്താ വെച്ചാൽ മമ്മി ടെൻഷൻ അടിച്ചിട്ട് ബാക്കിലിരിക്കുക. പക്ഷെ കുറച്ച് കുറച്ച് ദിവസമായിട്ട് മമ്മിക്ക് ആ വലിയ ടെൻഷനൊന്നുമില്ല, ഞാൻ ഓടിക്കാൻ തുടങ്ങിയെന്ന് മനസ്സിലായി. അങ്ങനെയാണ്. പിന്നെ എന്ന് പറയുകയാണെങ്കിൽ ഇതൊക്കെ ഒരു സ്കില്ലാണ്. നമ്മൾ അതിന് കറക്റ്റ് ആയിട്ടുള്ളൊരു ആ വേണമെന്നുള്ളൊരു വേണം എന്നുള്ളൊരു ഇതൊന്നും എനിക്കുണ്ടായിരുന്നില്ല. മമ്മി എന്നോട് ചോദിക്കുമ്പോൾ ഉണ്ണി ഒന്ന് വേണം വെച്ച് എടുക്ക് എടുക്ക് എന്നൊക്കെ. നമുക്കൊരു സ്കില്ലാണ്. നന്നായി നമ്മൾ ദൈവത്തെ വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക, നമുക്കത് വേണമെന്ന് വിചാരിച്ചാൽ തന്നെ നമുക്ക് ഓടിക്കാനുള്ളൊരു ഇത് കിട്ടും കേട്ടോ. പിന്നെ ചെറുതായിട്ട് നമ്മളുടെ കഴിവും കാര്യങ്ങളൊക്കെ ഇട്ടാൽ തന്നെ നമുക്ക് ഓടിക്കാൻ പറ്റും. അപ്പോ പിന്നെ അങ്ങനെ മണിയമ്പാറ എത്തിക്കഴിഞ്ഞ് പിറ്റേ ദിവസം അപ്പോഴും എൻ്റെ മനസ്സിൽ എന്താണെന്നറിയോ, ആ വാവേ മമ്മി ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് ഓടിക്കാൻ പറ്റൂ എന്നുള്ളൊരു ഇതായിരുന്നു എനിക്ക്. പിന്നെ പിറ്റത്തെ ദിവസം ആന്റി എന്നോട് പറഞ്ഞു, ഉണ്ണിമ കുറച്ച് സാധനങ്ങൾ മേടിക്കേണ്ട, എൻ്റെ ഒപ്പം വരുമോ ചോദിച്ചു. അപ്പൊ ആ ശരി, ഞാൻ വിചാരിച്ചു സ്കൂട്ടിയിലാണ്. ഇവര് പറയും ആ കാർ എടുത്തിട്ട് പോക്കോന്ന്. അപ്പോഴും എൻ്റെ ഉള്ളിൽ ടെൻഷൻ ഉണ്ട്. കാരണം വാവക്കുട്ടി മമ്മി ഇല്ലാണ്ടാണ് ഞാൻ പോണത്, ആന്റി മാത്രമായിട്ട് പോണത്. ദൈവം സഹായിച്ച് അപ്പോഴും ഞാൻ ഒരു പ്രശ്നമില്ലാതെ വീട്ടിലേക്ക് വന്നു. അതായിരുന്നു എനിക്ക്
പക്ഷെ അപ്പോഴൊക്കെ ഉണ്ണിയുടെ ഒരു ക്വാളിറ്റി എന്താ ഉണ്ടായിരുന്നു വെച്ചാ, അങ്ങനെ പറയുമ്പോഴും അയ്യോ മമ്മി എന്നെ കൊണ്ട് പറ്റുമോന്ന് ഉണ്ണി ചോദിച്ചില്ല, അത് പുറത്ത് കാണിച്ചില്ല.
ആ എന്റെ ഉള്ളിൽ പേടിയുണ്ട്. പക്ഷെ ഞാൻ വിചാരിച്ചു ആ ഒരു ആ അത് എനിക്ക് പുറത്ത് കാണിച്ചില്ല, ഞാൻ ഒരു കോൺഫിഡൻസോടെ തന്നെ എല്ലാം കറക്റ്റ് ആയിട്ട്. പിന്നെ നമ്മൾ കാറ് പഠിക്കുമ്പോൾ നമുക്ക് എപ്പോഴും എനിക്കും വന്നിരുന്ന ഒരു പ്രശ്നമാണ്, നമ്മൾ ഈ ആക്സിലേറ്ററിൽ കാല് വെച്ച് അങ്ങോട്ട് റേസ് ചെയ്ത് കൊടുക്കും, അപ്പൊ സ്പീഡ് കൂടും. അപ്പൊ സ്പീ സ്പീഡ് കുറവും നമ്മൾ മെല്ലെ ഓടിക്കുക. എന്നെ എന്നെ എൻ്റെ എന്നെ പഠിപ്പിച്ചെന്ന എൻ്റെ ഗുരുനാഥക്ക ഗുരു ഗുരുനാഥ എന്താണ് പറയുക, ആ ഗുരുനാഥങ്ങൾ കുറേ ആൾക്കാരുണ്ട്, നിബോട്ടൻ കുറേ പേരുണ്ട്.
ഗുരുനാഥൻ
അപ്പോ അവരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പഠിക്കുമ്പോൾ നമുക്ക് സ്പീഡ് കൂട്ടാൻ തോന്നും, പക്ഷെ കൂട്ടരുത്, മെല്ലെ ഓടിച്ച് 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 പഠിക്കണം. ഞാൻ മെല്ലെ ഓടിച്ച് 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 പഠിച്ചിട്ടാണ് ഗൈസ് ഇങ്ങനെയെങ്കിലും ചെറുതായിട്ടെങ്കിലും ഓട്ടാൻ പറ്റിയത്. ഇനി എനിക്കൊരു ആഗ്രഹമുണ്ട്.
വണ്ടി എടുത്ത ഉടനെ സ്പീഡിൽ ഓടിച്ച് ഉള്ള ആഗ്രഹം വരെ ഉണ്ട്.
ആ പിന്നെ ഇപ്പൊ സ്കൂട്ടി ആയാലും കാറായാലും നമുക്ക് വരുന്ന, ഞാൻ ഓരോ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടതിൽ എനിക്ക് പറ്റിയൊരു എനിക്ക് മനസ്സിലായ ഒരു ഫോൾട്ട് എന്താന്ന് വെച്ചാൽ, നമ്മൾ പെട്ടെന്ന് നെർവസ് ആകുമ്പോൾ നമ്മൾ പെട്ടെന്ന് എന്താ ചെയ്യുക, ആക്സിലേറ്റർ ഇൻക്രീസ് ചെയ്തുകൊണ്ടേയിരിക്കും. അത് ചെയ്യരുത്. പെട്ടെന്ന് നമ്മൾ അതിൽ നിന്ന് കൈയെടുക്കണം. അപ്പൊ എന്താ, ആക്സിലേറ്റർ ഇൻക്രീസ് ചെയ്തില്ലെങ്കിൽ ആ വണ്ടി അവിടെ നിന്ന് മൂവ് ആവില്ല. പക്ഷെ നമ്മൾ നെർവസ് ആകുമ്പോൾ വണ്ടിയുടെ സ്പീഡ് ഇൻക്രീസ് ആയിക്കൊണ്ട് ഈ വണ്ടി മുന്നിലേക്ക് പോവുകയും ചെയ്യും, നമുക്ക് കൺട്രോളും ഉണ്ടാവില്ല. അങ്ങനെയാണ് ഞാൻ മനസ്സിലായിട്ടില്ല. അങ്ങനെയാണ് ഒട്ടുമിക്ക എല്ലാ പ്രശ്നങ്ങളും വീഡിയോസ് കാണുമ്പോഴും അത് ഈ ഓരോ ആക്സിഡന്റ് വീഡിയോസ് കാണുമ്പോഴും എനിക്ക് മനസ്സിലായ ഒരു പ്രശ്നം അതാണ്, നമ്മൾ നെർവസ് ആകുമ്പോൾ കൈ പെട്ടെന്ന് ഈ ആക്സിലേറ്ററിന്ന് കൈ വിടണം. പിന്നെ കാർ ഓടിക്കുകയാണെങ്കിൽ വാവുക്കുട്ടി എൻ്റെ ഒപ്പം ഇരിക്കുകയാണെങ്കിൽ അവള് ഹാൻഡ് ബ്രേക്കിലേക്ക് കൈ വെച്ചിരിക്കും. കാരണം നമുക്ക് ആക്സിലേറ്ററിൽ നിന്ന് കൈയെടുത്ത് ബ്രേക്കിൽ ചവിട്ടി ആ വണ്ടി അവിടെ നിന്നു.
ഞാൻ കണ്ടു അവള്
നമുക്ക് ആ പിന്നെ വേറെ ഒരു പ്രശ്നമില്ല. നമ്മൾ ബാക്കിൽ വണ്ടി വരിക, ബാക്കിൽ വണ്ടി നിൽക്കുക, നമ്മൾ റോഡിൽ ബ്ലോക്ക് ആവുകയോ ഒന്നും നമ്മൾ നെർവസ് ആവേണ്ട ആവശ്യമില്ല. നമ്മൾ സേഫാണ്, നമ്മൾ സേഫ് ആയാൽ മതി. പിന്നെ മറ്റു നമ്മൾ ആ അത്രയും ബ്ലോക്കിൽ നമ്മൾ വണ്ടി നിന്നാലും കുഴപ്പമില്ല. കാരണം ആ റേസ് ചെയ്യുമ്പോഴാണ് നമ്മൾ മറ്റുള്ളവർക്കൊക്കെ പ്രശ്നം ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മൾ എന്താ കാറൊക്കെ ആയിട്ട് പോ സ്കൂട്ടിയായിട്ട് എനിക്ക് പ്രശ്നം തോന്നിയിട്ടില്ല. കാറൊക്കെ ആയിട്ട് പോകുമ്പോൾ തിരിക്കാനും വളയ്ക്കാനും, എന്ന് വെച്ചാൽ സ്റ്റാർട്ടിങ്ങിലെ ആൾക്കാർക്ക് തിരിക്കാനും വളയ്ക്കാനും ചിലപ്പോൾ വണ്ടി റോഡിൽ നിന്ന് പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ ബാക്കിലുള്ള വണ്ടികൾ ഹോൺ അടിച്ച് നമ്മളെ ശല്യപ്പെടുത്തും, നമ്മളെ നെർവസ് ആക്കും, ടെൻഷൻ ആക്കും ഒക്കെ ചെയ്യും. പക്ഷെ നമ്മളൊന്നും മൈൻഡ് ചെയ്യേണ്ട, ആരും നമ്മളെ ഇറങ്ങി വന്ന് തല്ലില്ല. കാരണം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അപ്പം മെല്ലെ മെല്ലെ നെർവസ് ആവാതെ പഠിക്കുക, കാർ ഓടിക്കുക, കാറായി പറത്തുക, that's it. അതാണ് എൻ്റെ ഒരു.
പിന്നെ പാർക്ക് ചെയ്യാനാണ് പിന്നെ വന്നൊരു പ്രശ്നം.
ആ പിന്നെ പാർക്ക് ചെയ്യാനാണ് പാർക്ക് ചെയ്യാനാണ് ഇപ്പൊ എനിക്കൊരു പ്രശ്നമായിട്ട് തോന്നുന്നത്. പക്ഷേ ദൈവം സഹായിച്ച് എല്ലാം ഞാൻ എവിടെയൊക്കെ പോയി പാർക്ക് ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നുണ്ടോ അവിടെയൊക്കെ നല്ലവരായ കുറെ ഏട്ടന്മാരും കുറെ അങ്കിൾമാരും കുറെ മുത്തശ്ശന്മാരും എന്നെ ഗൈഡ് ചെയ്യാൻ നിൽക്കാറ്. എന്ന് വെച്ചാൽ ഗൈഡ് ചെയ്ത് തരും, മോളെ അങ്ങനെ ചെയ്യ്, മോളെ ഇങ്ങനെ ചെയ്യുന്ന് പറഞ്ഞിട്ട് എല്ലാം കറക്റ്റ് ചെയ്ത് ഇത് ആ ഇതുവരെ എല്ലാം കറക്റ്റ് ആയിട്ട് എനിക്ക് പാർക്ക് ചെയ്യാൻ എവിടെ പോയാലും നല്ല നല്ല കുറച്ച് മനുഷ്യന്മാർ എന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ട്.
നമ്മള് വേലയ്ക്ക് പോയ കഥ പറ. മെയിൻ ഗൈഡിനെ നീ മറന്നൂന്ന്. മെയിൻ ഗൈഡിനെ മറന്നു അത്ര.
ആ പിന്നെ എന്റെ വാവക്കുട്ടി, വാവേനെ പറയാതിരിക്കാൻ വയ്യ.
വേണ്ട.
എന്നിട്ട് നമ്മള് വളഞ്ഞു പറഞ്ഞത് വാവ, നമ്മള് മണിയമ്പാറയ്ക്ക് പോകുമ്പോ വലിയൊരു കയറ്റമുണ്ട്. ആ കയറ്റത്തിൽ വാവേനോട് പറഞ്ഞു, ഉണ്ണി ഫസ്റ്റ് ഗിയറിലിട്ട് എടുക്ക്, ഈ കയറ്റം കയറണമെങ്കിൽ ഫസ്റ്റ് ഗിയറിലേ ഇട്ടാൻ പറ്റുള്ളൂ, നീ അതിൽ വെച്ച് കയറ്റ്. ഞാനതൊന്നും കേൾക്കണം, എന്ത് സെക്കൻഡ് ഗിയറിലിട്ട് കയറ്റി പകുതി ആകുമ്പത്തേനും വണ്ടി നിന്നു. ആ കയറ്റത്തിൽ ആ കയറ്റത്തിൽ പകുതിയിൽ വണ്ടി നിന്നു. ഓക്കെ ശരി, അത് അത് അവള് പറഞ്ഞ് കേട്ടില്ല, ഞാൻ അങ്ങനെ കയറ്റി വണ്ടി നിന്നു. അത് കഴിഞ്ഞിട്ട് അവള് പറയണ്ട, ഉണ്ണി ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ടിട്ട് നീ ഹാഫ് ക്ലച്ചിലും ബ്രേക്കിലും കാല് വെച്ച് അങ്ങനെ എടുക്ക്, ആ ക്ലച്ച് വിടുന്നതിനനുസരിച്ച് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്ന പറഞ്ഞു. അപ്പോഴും ഞാൻ കേട്ടില്ല. ഞാൻ എന്ത് ചെയ്തു, അവള് പറയാതെ ആക്സിലേറ്റർ ഒക്കെ ചവിട്ടി വണ്ടി ഓഫ് ആവണു, ഞാൻ ഓൺ ആക്കണോ, വണ്ടി ഓഫ് ആവണു, ഞാൻ ഓൺ ആക്കണോ. പിന്നെ ശരി എന്നാ അവള് പറഞ്ഞത് കേൾക്കാന്ന് വിചാരിച്ചിട്ട് അവള് പറഞ്ഞ പോലെ തന്നെ ചെയ്തപ്പോ കറക്റ്റ് ആയിട്ട് വണ്ടി കയറിപ്പോയി. അപ്പൊ അങ്ങനെ ഓരോന്ന് വാവക്കുട്ടി എന്നെ ടീച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിനുശേഷം ഞാനിപ്പോ എവിടെ അങ്ങനെ നിർത്തിയിട്ട് എടുക്കുമ്പോഴും ഞാൻ അവള് പറഞ്ഞത് മനസ്സിൽ വെക്കും, ആ ഇങ്ങനെ വെച്ചാ അങ്ങനെ കയറി പോവാൻ പറ്റും.
വാ കുട്ടി മൈന്യൂട്ടായ കാര്യങ്ങൾ ശ്രദ്ധിക്കും.
ആ വാവക്കുട്ടി ഇതേപോലെ മൈന്യൂട്ടായിട്ടുള്ള കുറെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് എനിക്ക് പറഞ്ഞുതരാറുണ്ട്, ഉണ്ണി ഇതിങ്ങനെ ചെയ്യണം കേട്ടോ, ഉണ്ണി ഇതിങ്ങനെ ചെയ്യണം കേട്ടോ എന്നുള്ളത്.
വാ ഞാൻ അങ്ങനെ പോയിട്ട് ആ സ്കൂൾ നന്നായി
അപ്പൊ എന്തായാലും ഫൈനലി ഞാൻ വണ്ടി ഓട്ടാൻ പഠിച്ചു.
വേറെ ഏയ് ഏയ് പറഞ്ഞ കഥ മാത്രം.
ഒറ്റ നിക്ക് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് തന്നെ മെല്ലെ എവിടേക്കേലൊക്കെ പോവാൻ പഠിച്ചു.
എന്ത്?
ഇനിയും പ്രോ ആവാനുണ്ട്, അല്ലെങ്കിൽ ഇനിയും കുറച്ചും കൂടി പഠിക്കാനുണ്ട്. മെല്ലെ മെല്ലെ ഓട്ടി പഠിക്കും. പിന്നെ ഇനി ഓടിക്കാതിരിക്കുന്നവർക്ക് ഇതൊരു പ്രചോദ പ്രചോദനം ആയിക്കോട്ടെ. കാരണം ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ല.
കണ്ടു.
അപ്പോ എന്താ സത്യം പറഞ്ഞാൽ എനിക്ക് കാർ ഓട്ടാനേ ഞാൻ ഓട്ടുന്നേ വിചാരിച്ചപ്പോ മമ്മി മമ്മിക്ക് എന്നിലൊരു എന്നിലായാലും വാവയിലായാലും ഒരു വിശ്വാസം ഉണ്ട്. അത് എത്രയിലും അമ്മമാർക്ക് മക്കളുടെ ഒരു വിശ്വാസം ഉണ്ടാവുമല്ലോ, അതായിരുന്നു. പക്ഷെ എനിക്ക് ഞാൻ കറക്റ്റായിട്ട് എവിടേക്കെങ്കിലൊക്കെ പോവും അല്ലെങ്കിൽ കാർ ഓട്ടാൻ പറ്റും എന്നുള്ള ഒരു വിശ്വാസം എൻ്റെ മനസ്സിൻ്റെ ഉള്ളിലേ ഉണ്ടായിരുന്നില്ല. പക്ഷെ പെട്ടെന്നായിരുന്നു എല്ലാം അതിനൊരു വഴിത്തിരിവായത് മമ്മിയാണ്. പിന്നെ എൻ്റെ പപ്പി അത് നല്ല രീതിയിൽ മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, അങ്ങനെ ഓട്ടണം ഇങ്ങനെ ഓട്ടണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ എന്നെ കൊണ്ട് പറ്റുമെന്ന് ഞാൻ വിചാരിച്ചതേ
ഗുരുക്കന്മാര് കൊറേയാണ്, അതുകൊണ്ട് ഒന്നും എടുത്തു പറയാൻ പറ്റില്ല.
അതെ പറ്റുമെന്ന് വിചാരിച്ചതേ അല്ല. അപ്പൊ ഇങ്ങനെ പറ്റില്ല എന്ന് വിചാരിച്ചിരിക്കണ പിന്തിരിഞ്ഞ് നിൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ എന്തായാലും ഒരു ട്രൈ ചെയ്ത് നോക്കൂ. കാരണം എന്തായാലും നിങ്ങൾക്ക് പറ്റും. കാരണം എനിക്ക് പറ്റിയാൽ നിങ്ങൾക്കും എന്തായാലും പറ്റുന്നുണ്ടാവും. കാരണം ഞാൻ വിചാരിച്ചതേ അല്ല. പിന്നെ
ഞങ്ങൾക്കൊരു കാര്യം പറയണ്ടേ, വാ വന്ന് പറയും.
ഓക്കെ ഗൈസ്, അപ്പൊ ഇത്രയേ ഉള്ളൂ.
എന്ത് റോഡ് ക്രോസ് ചെയ്യുമ്പോ ഹോണടിക്കില്ല, ഇവിടെ
ഞാൻ ഇനി ജിമ്മിന് പോകണം കേട്ടോ. അപ്പൊ അതിനു വേണ്ടി റെഡി ആയിട്ട്
അതിൽ
പരിപാടി
ഇരിക്കുവാണ്.
കോമഡി ഇല്ല മമ്മി.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ
അപ്പൊ റെഡി ആയിട്ട് ഇരിക്കുകയാണ്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ആ
നിക്ക് നിക്ക്, ഞങ്ങൾക്കൊരു കാര്യം പറയണ്ടേ.
ഗൈസ്, ഒരു ദിവസം മമ്മി ഉണ്ണി ഞാനും കൂടി സ്കൂട്ടിയിൽ പോയായിരുന്നു. അപ്പൊ ഉണ്ണി ഇങ്ങനെ പോവാണ്. അപ്പൊ ഉണ്ണിക്ക് എന്താ ഒരാൾ ഇപ്പുറത്ത് കൂടെ വരുന്ന, നമ്മൾ ഒരു റോഡ് പറയുമ്പോൾ നമുക്ക് രണ്ട് സ്കൂട്ടിക്ക് സുഖമായിട്ട് പോവാലോ, മെയിൻ റോഡാണ്. അപ്പൊ അയാൾ ഇങ്ങനെ പോണുണ്ട്. ഉണ്ണിക്ക് ഹോൺ അടിച്ചിട്ട് ആളൊന്ന് ഓവർടേക്ക് ചെയ്യുക. ആളെന്താ ട്രാക്ക് മാറി, ട്രാക്ക് ഇല്ല, കുറച്ചിങ്ങോട്ട് നീങ്ങി നീങ്ങി ഫ്രണ്ടിക്ക് വരിക. അപ്പൊ ഈ കുട്ടി ഇപ്പോഴും ഹോൺ അടിക്കില്ല. ഈ കുട്ടി ഹേ അങ്കിൾ എന്നൊക്കെ വിളിക്കണത്.
ഞാൻ എന്താ എന്താ സംഭവം എന്ന് വെച്ചാൽ പൂരത്തിന്റെ ടൈമാണ്. അപ്പൊ ഇയാൾ കുടിച്ചിട്ടുണ്ട് തോന്നുന്നു. ഇയാൾ ഇങ്ങനെ പോയി, ഇത് അയാളുടെ വണ്ടി, ഇത് നമ്മുടെ വണ്ടി, നമ്മൾ ഇങ്ങനെ പോകുമ്പോ കറക്റ്റ് ആ ഒരു ടൈം അയാൾ ഇങ്ങനെ പോവാ. വെച്ചാ നമ്മളെ ആ നമ്മള് നമ്മൾ അടുത്തെത്തി നമ്മൾ അടുത്തെത്തി ആ ഒരു ടൈം അയാൾ വേഗം ഡൈവേർട്ട് ആയിട്ട് ഇങ്ങോട്ട് പോവാ.
അങ്ങനെ ആ കുറച്ചിങ്ങനെ വരുമ്പോ നമ്മള് വണ്ടി ഇടിക്കും.
ഇൻഡിക്കേറ്റർ ഒന്നും ഇടാണ്ട് പെട്ടെന്നുള്ളൊരു വളവായി, പെട്ടെന്നുള്ളൊരു തിരിവായിരുന്നു. അപ്പൊ ഞാൻ എനിക്ക് ഹോൺ അടിക്കേണ്ട ഒരു ബുദ്ധി എനിക്ക് വരുന്നില്ല. കാരണം പെട്ടെന്ന് ഞാൻ നെർവസ് ആയി.
അപ്പൊ അവള് ഹേ അങ്കിൾ, അതെങ്ങനെയാന്നറിയോ,
അപ്പൊ ഞാൻ hey hey uncle hey uncle പറഞ്ഞിട്ടോ അതപ്പൊ പറയണത്.
ഞാൻ ഞാനെങ്ങനെ വെച്ചല്ലേ, ഞാൻ ഇവള് ഓടിക്കുമ്പില്ലേ എനിക്ക് നല്ല ടെൻഷനായിട്ട് ഇവള് എന്തെങ്കിലും ഒപ്പിക്കുമെന്ന്. അപ്പൊ ഞാനിങ്ങനെ നല്ല ഇങ്ങനെ ഇവളുടെ ഞാൻ ഓടിക്കുന്ന പോലെ തന്നെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. പിന്നെ ഞാൻ എന്തോ ഇതിൽ ഫോൺ എടുത്തപ്പോ ഫോൺ എടുത്തതില്ലേ ഇവളെന്തോ ഉണ്ടാക്കി.
പേടിച്ചു പോയി.
അല്ല, ഇവളെപ്പോഴും അത് തന്നെ ഇങ്ങനെ നോക്കിയിരിക്കും. പക്ഷെ
എന്നുവെച്ചാ ഇവള് ശ്രദ്ധിക്കാത്ത എന്തെങ്കിലും ഞാൻ ശ്രദ്ധിച്ചാ അങ്ങനെ ആയില്ലേ വെച്ചിട്ട് ഞാൻ
പക്ഷെ ഞാൻ സൂപ്പറായിട്ട് ഓടിച്ചിട്ടൊക്കെ കറക്റ്റായിട്ട് കൊണ്ടുപോകാറുണ്ട് കേട്ടോ. അപ്പൊ സ്കൂട്ടി ആയാലും കാറായാലും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
എന്നെ എന്നെ മാത്രം പാൽക്കാരുടെ വീട്ടിൽ കൊണ്ടാക്കി.
ഓക്കെ ഗൈസ്, അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട ആർക്കെങ്കിലൊക്കെ മോട്ടിവേഷൻ ആവാനോ മോട്ടിവേഷൻ ആവാൻ ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ കൂടി നിങ്ങൾ ഇങ്ങനെ ഇരിക്കുവാണെങ്കിൽ പഠിക്കണം എന്ന് വിചാരിച്ചിരിക്കണം അവരെ എന്തായാലും പഠിച്ചോ.
ആ പിന്നെ ഒരു കാര്യം പറയുന്നു.
ഞാൻ പഠിച്ചു, അപ്പൊ എന്തായാലും നിങ്ങളും പഠിക്കും. പിന്നെ ഓക്കെ ഗൈസ്, ഇതിലിപ്പോ നല്ല എക്സ്പേർട്ട് ആയിട്ട് കാറിൽ കാർ ഓടിക്കാൻ എക്സ്പേർട്ട് ആയിട്ടുള്ളവരും അതേപോലെ ഇവളെന്തെങ്ങനെയൊക്കെ പറയണ വലിയ കാര്യമാണോ അങ്ങനെയൊക്കെ തോന്നും. എനിക്ക് എന്നെ സംബന്ധിച്ചത് വലിയ കാര്യമാണ്. പിന്നെ എൻ്റെ ഒരു കുഞ്ഞു അറിവിലുള്ള കാര്യങ്ങളാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. എൻ്റെ വെറും എൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ, എൻ്റേതായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തത്. പിന്നെ ഇതിൽ ഒരുപാട് മിസ്റ്റേക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ജസ്റ്റ് നിങ്ങൾ മനസ്സിലാക്കി നിങ്ങളുടേതായിട്ടുള്ള ഒരു രീതിയിൽ ചെയ്യുക. എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ പറഞ്ഞത്. വല്ല തെറ്റോ കുറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. That's it. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.
ഞാൻ.
കമന്റ് ഇടാൻ പറ.
പിന്നെ നിങ്ങക്ക് വല്ല എന്നാ, എനിക്കായാലും പിന്നെ ഡ്രൈവിംഗ് സ്റ്റാർട്ട് ചെയ്യ ഡ്രൈവിംഗ് സ്റ്റാ ഡ്രൈവ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യണ ആൾക്കാർക്കും പിന്നെ ബിഗിനേഴ്സ് ഒക്കെ ഉണ്ടാവില്ലേ, അവർക്കൊക്കെ ആ, വല്ല ടിപ്പോ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഇപ്പൊ ഇതിൽ എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവില്ലേ, അപ്പോൾ ടിപ്സ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. എനിക്കും കുറേ പേർക്ക് അത് യൂസ്ഫുൾ ആവട്ടെ. അപ്പൊ അത്രയേ ഉള്ളൂ.